സുഖമാക്കും വല്ലഭൻ താൻ. സകല വ്യാധിയെയും സുഖമാക്കും വല്ലഭൻ താൻ. ആരായിരുന്നാലും വേദങ്ങളെന്നെ കൃപയാല സൗഖ്യം നൽകിയിടും താൻ. ആരായിരുന്നാലും വേദങ്ങളെന്നെ കൃപയാല സൗഖ്യം നൽകിയിടും താൻ. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കാൻ കൽപ്പിച്ച ദൈവമേ, ഒരു ജോലി തേടി അലയുന്നവരെയും വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയവരും വിദേശത്ത് ജോലി തേടി പോയവരെയും ജോലിയില്ലാതെ വിഷമിക്കുന്നവരും ടെസ്റ്റുകൾ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നവരും IELTS OET പരീക്ഷകൾ എഴുതുന്നവര് UK, Canada, New Zealand ഇവിടെയൊക്കെ പോകാനിരിക്കുന്നവരും പോയ മക്കൾക്ക് വേണ്ടിയും വിവാഹ തടസ്സങ്ങൾ മൂലം വിഷമിക്കുന്ന എല്ലാ മക്കളുടെയും ബന്ധനങ്ങൾ നീക്കി ചേർന്ന പങ്കാളിയെ നൽകി റഫേൽ മാലാഖയിലൂടെ തോബിയാസിന്റെയും സാറയുടെയും വിവാഹ ബന്ധനങ്ങൾ മാറ്റി അസ്മേദേവസ് എന്ന പിശാചിനെ പുറത്താക്കി ആ കുടുംബത്തെ അനുഗ്രഹിച്ചതുപോലെ ഒന്നു ചേർത്തതുപോലെ മക്കളുടെ ജീവിതാന്തസ്സിനെ ഓർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കളെ മദ്യപാനം, മയക്കുമരുന്ന്, ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾക്കടിപ്പെട്ടും ഉത്തരവാദിത്ത ബോധമില്ലാതെ നടക്കുന്നവരുടെ മാനസാന്തരത്തിന് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി അവരുടെ കണ്ണുനീരൊപ്പണമേ. വീടില്ലാത്തവർക്ക് വീട് നൽകി അനുഗ്രഹിക്കണമേ. വസ്തു വാങ്ങാനും വിൽക്കാനും പ്രാർത്ഥന ആവശ്യപ്പെട്ടവർ, യൂട്യൂബിലൂടെ സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രാർത്ഥനാ സഹായങ്ങളെ എഴുതിയും ആവശ്യപ്പെട്ടിരിക്കുന്ന മക്കളെയും ഫേസ്ബുക്ക്, വാട്സാപ്പ് വഴിയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കണം. കർത്താവേ, ഞങ്ങളുടെ ലിയോ 14-ാമൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും ലിയോ പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനും എല്ലാ വൈദികർ, സന്യസ്തർ, സമർപ്പിതർ ഇവർക്ക് വേണ്ടിയും പ്രശാന്ത് അച്ഛൻ, ബിനോലീൻ അച്ഛനും ജോഷി അച്ഛനും ബാബു അച്ഛനു വേണ്ടി ഷാജി തുമ്പച്ചിറയിൽ എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും വചന പ്രഘോഷകർക്കും അൽമായ പ്രേക്ഷിതർക്കും യൂട്യൂബ് സോഷ്യൽ മീഡിയയിലൂടെ വചന ശുശ്രൂഷകൾ ചെയ്യുന്നവരെയും ബിഷപ്പിന്റെ വിളി ശുശ്രൂഷയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥന ആവശ്യപ്പെട്ടവരും നാളിതുവരെ തെരുവിൽ അലയുന്നവർക്ക് അനാഥർക്കുമുള്ള സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ബിഷപ്പിന്റെ വിളിയിൽ ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിച്ചവര്, എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പാലാരിവട്ടം YMCA നടക്കുന്ന ഈ കൂട്ടായ്മയുടെ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നവരെ, എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കടന്നു വരുന്നവരെയും ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് ഏറ്റിരിക്കുന്നവരെയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും മാനസികമായി തകർന്നു കഴിയുന്നവര്, ഉത്തരവാദിത്ത ബോധമില്ലാത്ത മക്കൾക്ക് വേണ്ടിയും കുടുംബം നോക്കാത്ത അപ്പന്മാർക്ക് വേണ്ടിയും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹിച്ച് കഴിയുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയും വഴിതെറ്റിയ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉള്ള സമ്പത്തെല്ലാം ആശുപത്രികളിൽ ചെലവഴിച്ചിട്ട് ഫലം കാണാത്തവര്, ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാതെ വിഷമിക്കുന്നവർക്കും എല്ലാ ഗർഭിണികൾക്ക് വേണ്ടി ഞങ്ങൾ ജയിലുകളിൽ കഴിയുന്നവർക്ക്, സമാധാനം നഷ്ടപ്പെട്ടവര്, ഉറക്കമില്ലാതെ വിഷമിക്കുന്നവര്, കർത്താവേ, സാമ്പത്തികമായി നല്ല അവസ്ഥകളിൽ കഴിഞ്ഞ് ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്നവര്, കടബാധ്യതകളാൽ വിഷമിക്കുന്നവര്, ഇന്ന് കടന്നു വന്നവരെയും വരാൻ പറ്റാത്തവരും ഞങ്ങളുടെ നാല് ചുറ്റുമുള്ള എല്ലാ ഭവനങ്ങളെയും ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്നേറ്റവര്, ഞങ്ങളോട് ശത്രുതയുള്ളവരും ഞങ്ങൾ മൂലം വിഷമിക്കുന്നവര് യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ മേൽ കരുണയായിരിക്കണം. ഭരണാധികാരികൾക്ക് വേണ്ടി, ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അനാഥ, വൃദ്ധ, ജയിലിൽ കഴിയുന്നവർ, യാത്രകൾ പോയിരിക്കുന്നവർ, വഴിതെറ്റിയ ജീവിതം, വിജാതീയ ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സമാധാനകാംക്ഷികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വ്യഭിചാരം, അശുദ്ധി, മദ്യപാനം, തഴക്കദോഷം, തെറ്റായ ബന്ധങ്ങൾക്ക് അടിപ്പെട്ടവർക്ക് വേണ്ടിയും ഞങ്ങളുടെ തൊഴിൽ, വരുമാന മാർഗങ്ങൾ എല്ലാം സമർപ്പിക്കുന്നു. കടന്നു വരുന്ന ഒരു കുഞ്ഞു പോലും പറഞ്ഞ് ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണം മൂലം വേർപെട്ട ആത്മാക്കൾക്ക് വേണ്ടി വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.